ഉപദേശം കൊണ്ട് കാര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപദേശിക്കുന്നവനിൽ ഇസ്തിഖാമത്തിന്റെ സ്വഭാവം വേണം. അൽ ഇസ്തിഖാമത്തു ദറജത്തുല്ല യുതീഖഹാ ഇല്ലൽ അകാബിർദ. അത് വലിയവർക്ക് ഉണ്ടാക്കി തീർക്കാൻ കഴിയുന്ന ഒരു സ്വഭാവമാണ്. അള്ളാഹുവിന്റെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന സ്വഭാവമാണ് ഇസ്തിഖാമത്ത്. കാരണം അവന്റെ ഓരോ അവയവങ്ങളും അള്ളാഹുവിനിക്ക് വഴിപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. ഒരു തമ്മാടിത്തരം ഒരു കൈ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ഹറാമാവട്ടെ, കറാഹത്താവട്ടെ, ഖിലാഫുലൗലാവട്ടെ, എല്ലാം നെഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. അത് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവന്റെ കയ്യെ ഇനി വഴിപ്പെടാതിരിക്കുക, അവന്റെ കണ്ണുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ആ കണ്ണതെനിക്ക് വഴിപ്പെടാതിരിക്കുക, ഈ നിലക്കുള്ള വിശുദ്ധി ഉണ്ടായിത്തീരണം. അത് പൂർണ്ണമായി ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധാരണക്കാർക്ക് സാധ്യമല്ല. അതാണ് ഇസ്തഖീമു വലം തുത്തീഖു. ഇസ്തിഖാമത്ത് നിങ്ങൾ ഉണ്ടാക്കണം, പക്ഷെ വലം തുത്തീഖു, നിങ്ങൾക്ക് അതിന് സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണ്ടെന്നല്ല, കഴിയണമായിരിക്കും ഉണ്ടാക്കണം. സാധ്യമല്ല ഇവനെ ഉണ്ടാക്കാൻ പറയോ? ഇസ്തഖീമു എന്ന് പറയാം, പിന്നെ വലം തുത്തീഖു എന്ന് പറയാം. അതിന്റെ അർത്ഥം എന്താ? കഴിയണമായി ഇസ്തിഖാമത്തിന് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും.